പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവോ സമുദായ നേതാവോ ആത്മീയ ആചാര്യനോ മാത്രമായിരുന്നില്ല. ആ കാലഘട്ടത്തിലെ കേരള ജനത മുഴുവൻ എല്ലാ മതവിഭാഗങ്ങൾക്കതീതമായി സ്വാധീനിച്ച വിശ്വവശ്യമായ ഒരു സ്നേഹ അനുഭവമായിരുന്നു. ഒരിക്കൽ പരിചയപ്പെട്ട ഒരാൾക്കും മരണം വരെ തങ്ങളെന്ന അനുഭവം മറക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. തങ്ങൾ ഇടപഴകുന്ന സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹത്തിനോട് നിരപരാധികമായ ഒരു സ്നേഹ ചൈതന്യം ആളുകൾ പ്രസരിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം പ്രതിനിധാനം ചെയ്ത സയ്യിദുമാരുടെ ആത്മീയ പാരമ്പര്യമായിരിക്കാം. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനിയുടെ സന്താന പരമ്പരയിലെ ഒരു കണ്ണിയായിട്ടാണ് സത്യവിശ്വാസികൾ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കണ്ടത്. ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ, സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ, സയ്യിദ് അലി പൂക്കോയ തങ്ങൾ, PMSA Pookoya Thangal എന്നിങ്ങനെ കേൾവിപ്പെട്ട പാണക്കാട് തങ്ങൾ പരമ്പരയാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ജനനം. 1936 മെയ് 4-ന് പാണക്കാട് സയ്യിദ് അഹമ്മദ് പൂക്കോയ തങ്ങളുടെ മൂത്ത മകനായി ജനിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഈജിപ്തിൽ പോയി ഉപരിപഠനം നടത്തി. തുടർന്ന് കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സാഹിത്യത്തിൽ ബിരുദം നേടി. 975 സെപ്റ്റംബർ 1 മുതൽ മരണം വരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കേരള സംസ്ഥാന അധ്യക്ഷനായി പ്രവർത്തിച്ചു. പിതാവായ പൂക്കോയ തങ്ങളുടെ നിര്യാണത്തെ തുടർന്നാണ് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ അധ്യക്ഷ പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. 3.5 ശതാബ്ദ കാലത്തിലേറെ പാണക്കാട് തങ്ങളെന്ന വിശുദ്ധമായ പദവി അദ്ദേഹം പരിപാവനമായി തന്നെ നിലനിർത്തി.
പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്നത് ഒരു വലിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്റെത്. എങ്ങനെയാണ് ഒരു നേതാവ് ഒരു സമൂഹത്തിന്, ഒരു സമുദായത്തിന് വേണ്ടി പോരാടുമ്പോഴും തന്റെ മതേതര മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റ് സമൂഹങ്ങൾക്ക് ഒരു വേദന പോലും ഉണ്ടാക്കാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ച ആളാണ്. പാരമ്പര്യ ചികിത്സ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു പുണ്യം ആണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം ധാരാളം ആളുകളെ ചികിത്സിക്കാറുണ്ടായിരുന്നു. അവിടെ എത്തുന്നവരെ ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഒക്കെ അപ്പുറമുള്ള ഒരു വലിയ ജനക്കൂട്ടം എല്ലാ ദിവസവും രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും.
പാണക്കാട്ടെ കുടപ്പനയ്ക്കൽ തറവാട്ടിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഒരു നോക്കു കാണുവാനും തൊടുവാനും ഒരാത്മീയ സാന്ത്വനം നേടുവാനും വേണ്ടി ദിവസവും ആയിരക്കണക്കിന് മനുഷ്യർ വന്ന് കാത്തുനിൽക്കുന്നുണ്ട്. അവർക്ക് വേണ്ടത് ജീവിത ദുഃഖങ്ങൾക്കൊരു സമാധാനമായി പാണക്കാട് തങ്ങളുടെ ആത്മീയ പരിചരണമായിരുന്നു. സമൂഹത്തിലെ തർക്കങ്ങളും വിരോധങ്ങളും ഇല്ലാതാക്കുവാനും ആധികളും ഉത്കണ്ഠകളും ആവലാതികളും പരിഹരിക്കുവാനും കഴിയുന്ന ഒരു നീതിയുടെ ആസ്ഥാനമായി കുടപ്പനയ്ക്കൽ ഭവനത്തെ ആധുനിക കാലത്തും നിലനിർത്തുവാൻ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് കഴിഞ്ഞു. ചെറിയ ചരിത്ര സേവനമായിരുന്നില്ല അത്.
പാണക്കാട് തങ്ങൾ എന്ന നിലയിൽ എണ്ണമറ്റ മഹാത്മാക്കളുടെ വാസിയായും എത്രയും സ്ഥാപനങ്ങളുടെ മേധാവിയായും യാതൊരു ആക്ഷേപത്തിനും ഇട നൽകാത്ത വിധം തങ്ങൾ സമുദായ രംഗത്ത് പ്രവർത്തിച്ചിരുന്നു. മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ എന്ന രാഷ്ട്രീയ പദവിയിലായിരുന്നപ്പോൾ തൻ്റെ വെളുത്ത വസ്ത്രത്തിൽ ഒരിറ്റ് കറുത്ത ചെളി പോലും തെറിച്ചു വീഴാത്ത വിധത്തിൽ ദശാബ്ദങ്ങൾ അദ്ദേഹം നേതൃത്വ ശേഷി തെളിയിച്ചു. മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, കേരളത്തിലെ എല്ലാവിധ ജനവിഭാഗങ്ങൾക്കും ആദരണീയനായി ആയുഷ്കാലം അത്രയും വിശ്വാസ്യമായി പൊതുജീവിതം നയിച്ചു. എല്ലാ അർത്ഥത്തിലും ഒരു മഹാവിസ്മയമായിരുന്നു ആ ജീവിതം. കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേരളം കണ്ട മഹാപുരുഷന്മാരിൽ ഒരാളായിരുന്നു പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെന്ന് നിസ്സംശയം പറയാം. കാരുണ്യവും ദയയും സ്നേഹവും സമൂഹത്തിൽ വിതരണം ചെയ്യുവാനുള്ള വിശ്വാസ്യതയുള്ള ഒരു മഹാമാനുഷികതയുടെ പാലമായി മാത്രമാണ് തങ്ങൾ പ്രവർത്തിച്ചത്. അദ്ദേഹത്തിനൊന്നും വേണ്ടായിരുന്നു, പണമോ പ്രശസ്തിയോ പുരസ്കാരമോ ഒന്നും. അതുതന്നെയായിരുന്നു അദ്ദേഹത്തെ തേടിയെത്തിയ എല്ലാ പദവികളുടെയും ബഹുമതികളുടെയും രഹസ്യം. അധികാരം ചോദിക്കുന്നവർക്കും ആഗ്രഹിക്കുന്നവർക്കും അധികാരം നൽകരുതെന്ന നബിവചനവും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ച് അർത്ഥവത്തായിരുന്നു. ഒന്നും ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിനെല്ലാം ലഭിച്ചത്. അതൊക്കെയും പൂർണ്ണ നീതിബോധത്തോടുകൂടി എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുമാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിഷ്കാമ കർമ്മ ജീവിതം നയിച്ച് നിസ്വനായി അദ്ദേഹം തിരിച്ചുപോയി. വിശുദ്ധ ഖുർആൻ കൽപ്പിച്ചതുപോലെ ദൈവത്തിൻ്റെ ഖലീഫയായി ജീവിച്ചു തീർത്ത ഒരു മഹത് മാതൃകയായിരുന്നു മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ജന്മം.
ഏത് പ്രലോഭനത്തെയും തൃണവൽഗണിക്കുന്ന നിശ്ചയദാർഢ്യം, താൻ പിന്തുടരുന്ന ആശയത്തിലുള്ള അടിയുറച്ച വിശ്വാസം, എന്തെല്ലാം വൈതരണ്യങ്ങളുണ്ടായാലും വിശ്വസിച്ച ആശയം കൈവിടാതിരിക്കാനുള്ള ആർജവം, അതിൽ തോൽക്കുമോ ജയിക്കുമോ എന്ന സംശയവും ആശങ്കയും വേവലാതിയും ഇല്ലാതിരിക്കൽ, തോറ്റാലും ജയിച്ചാലും ഒരേ മനസ്സോടെ നേരിടാനുള്ള ചങ്കുറപ്പ്, ഇതെല്ലാം ആ വാക്കുകളിലുണ്ട്. അതൊക്കെ തന്നെയാണ് മുഹമ്മദ് നബിയുടെയും ഇസ്ലാമിൻ്റെയും വിജയരഹസ്യം.
ഒരു മനുഷ്യന്റെ സത്കർമ്മങ്ങളും സന്തതി പരമ്പരകളും മാത്രമേ അവനുശേഷം ഈ ഭൂമുഖത്ത് ബാക്കിയാവുകയുള്ളൂ എന്ന ഇസ്ലാമിക വചനത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് തങ്ങളുടെ ജീവിതം. ജന്മനിയോഗം പൂർത്തിയാക്കി മറഞ്ഞുപോയെങ്കിലും ആ മഹാത്മാവ് നമുക്കിടയിൽ നൽകിയ നന്മയുടെ വെളിച്ചം ഇനിയും തലമുറകൾക്ക് വഴി കാണിക്കും. അത്രമാത്രം ബലവത്തായിരുന്നു ആ സത്കർമ്മങ്ങൾ. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഏറ്റവും മഹത്തായ രാഷ്ട്രസേവനം ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട കാലത്ത് അദ്ദേഹം തൻ്റെ സമുദായത്തിന് നൽകിയ സംയമനത്തിൻ്റെയും ക്ഷമയുടെയും സഹിഷ്ണുതയുടെയും സന്ദേശമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദേശീയ ദുരന്തങ്ങളിലൊന്നായിരുന്നു ബാബറി മസ്ജിദിന്റെ തകർച്ച. സഹസ്രാബ്ദങ്ങളായി നിലനിന്ന ഇന്ത്യൻ മതേതര മഹാപൈതൃകത്തിന്റെ അത്യുന്നത ഗോപുരങ്ങളാണ് ബാബറി മസ്ജിദിന്റെ മിന്നാരങ്ങളോടൊപ്പം തകർന്നു വീണത്. അതിൽ ഹൃദയം നൊന്ത് മുറിഞ്ഞെഴുന്നേറ്റ ഒരു സമുദായത്തിന്റെ അമർഷം ഒരുപക്ഷെ വലിയ രക്തച്ചൊരിച്ചിലുകളായും കലാപങ്ങളായും മാറിയേനെ. അവിടെയാണ് ആർത്തിരമ്പി വരുന്ന സമുദായങ്ങളെ മഹാസ്നേഹം കൊണ്ട് തടയുന്ന വിശിഷ്ട സാഹോദര്യത്തിന്റെ കാലപർവം പോലെ ശിഹാബ് തങ്ങൾ നിന്നത്. പ്രവാചകന്റെ വിശുദ്ധ സഹിഷ്ണുതയുടെ പാഠമാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആധുനിക കാലത്തിന് കാണിച്ചു കൊടുത്തത്. അതൊരു ചെറിയ മാതൃകയല്ല. അതേ മഹാന്മാർക്ക് മനുഷ്യ സ്നേഹത്തിൽ നിന്നും ദൈവ വിശ്വാസത്തിൽ നിന്നും ഇത്ര വലിയ ചരിത്ര മാതൃകകൾ സ്വജീവിതം കൊണ്ട് സൃഷ്ടിക്കുവാൻ സാധിച്ചു. വിശ്വാസത്തിന്റെയും മതത്തിന്റെയും പേരിൽ ആളുകളെ വികാരം കൊള്ളിച്ചിളക്കി വിടുവാൻ ആർക്കും സാധിക്കും. പക്ഷേ മുറിവേറ്റിളകി വരുന്ന വിശ്വാസരോഷത്തിന്റെ കടലുകളെ ഒരു ശാന്തിദൂതനെ പോലെ കാരുണ്യത്താൽ ആർദ്രമായ കടാക്ഷം കൊണ്ട് തടഞ്ഞു നിർത്തുവാൻ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള ഒരു കാരുണ്യമൂർത്തിക്ക് മാത്രമേ കഴിയൂ. അത്രമാത്രം നീതിമാനും അൽ അമീനും ആയതുകൊണ്ടാണ് ഒരു സമുദായം ആ മഹാന്റെ സന്ദേശം അനുസരിച്ചു പോയത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനേകരുടെ ആശ്രയ കേന്ദ്രമായിരുന്നു. തീർത്ഥാടനത്തിനെന്ന പോലെ ഒട്ടേറെ പേരെന്നും പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിലെത്തി മനസ്സിനും ശരീരത്തിനും ശാന്തി തേടി തിരിച്ചു പോകുമായിരുന്നു. വർഷങ്ങൾ നീണ്ടിട്ടും തീരാത്ത വ്യവഹാരങ്ങൾ പോലും തങ്ങളുടെ കോടതിയിൽ നിന്നും പരിഹാരവുമായി മടങ്ങി. നിറഞ്ഞ പുഞ്ചിരിയോടെ മനുഷ്യരെയും അവരുടെ മനസ്സുകളെയും കണ്ട മഹാവ്യക്തിത്വത്തിന് പകരക്കാരില്ലെന്ന തിരിച്ചറിവായിരിക്കും ഈ നാടിന്റെ നൊമ്പരമായി നിൽക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പരമ്പരയിൽപ്പെട്ട ശിഹാബ് തങ്ങൾ ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുകയെന്ന ദൗത്യമാണ് ജീവിതത്തിൽ വിജയകരമായി പൂർത്തിയാക്കിയത്. കൊടപ്പനയ്ക്കൽ തറവാട്ടിലെ കാരണവരായിരുന്ന തങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമായിരുന്നില്ല, 380-ലധികം മഹലുകളുടെ ഖാസി കൂടിയായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒട്ടേറെ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. മസ്ജിദുകൾ, മദ്രസകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയൊക്കെ ശിഹാബ് തങ്ങളുടെ മനസ്സിന്റെ നന്മയുടെ സ്പർശത്തോടെയാണ് പ്രവർത്തിക്കുവാൻ തുടങ്ങിയത്. പ്രകാശഗോപുരം ഇനിയും പ്രകാശം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. സംസ്ഥാന രാഷ്ട്രീയത്തിലെ ശാന്തമായ പൂമുഖത്തു നിന്നും മറയുന്ന പാണക്കാട് സയ്യിദ് ശിഹാബ് തങ്ങൾ ഓർമ്മയുടെ അനന്തവിഹായസിലൊരു ചന്ദ്രക്കലയായി എല്ലാ കണ്ണുകളെയും തന്നിലേക്ക് പിടിച്ചു നിർത്തും. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കേരളത്തിന് എന്തൊക്കെയായിരുന്നു? മുന്നണിയിലെ വലിയ തങ്ങൾ, കക്ഷി രാഷ്ട്രീയത്തിലെ സത്യസന്ധൻ, മതേതര ജനാധിപത്യത്തിന്റെ തേജോമയ മുഖം, അശരണരായ ആയിരങ്ങൾക്ക് സാന്ത്വനം പകർന്ന അഭയ കേന്ദ്രം. തങ്ങൾ പറഞ്ഞതേ ചെയ്തുള്ളൂ, ചെയ്തതൊന്നും പറഞ്ഞു നടന്നുമില്ല. ഇതുകൊണ്ട് തന്നെ തങ്ങൾ പറയുന്നതെന്തും ചെവിയോർത്തവരിൽ സമുദായ ഭേദമുണ്ടായിരുന്നില്ല. കേരളം വെല്ലുവിളികളെ നേരിട്ട സന്ദർഭങ്ങളിലെല്ലാം ശിഹാബ് തങ്ങൾ പറഞ്ഞ വാക്കുകളും നടത്തിയ ചർച്ചകളും സംസ്ഥാന രാഷ്ട്രീയത്തിലും സമൂഹത്തിലും നിർണായക സ്വാധീനം ചെലുത്തി. പാരമ്പര്യമായി ലഭിച്ച നേതൃത്വ പാഠവും ഉന്നതമായ സർവകലാശാലയിലെ വിദ്യാഭ്യാസം, വിവേകപൂർണമായ തീരുമാനം, സൗമ്യവും ദീപ്തവുമായ ഇടപെടലുകൾ എന്നിവയിലൂടെ പൂർണ്ണരൂപം പ്രാപിച്ച നേതൃത്വ സ്വരൂപത്തിന്റെ പേരിലായിരിക്കും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ രാഷ്ട്രീയ ചരിത്രം ഓർമ്മിക്കുക. ഇതുപോലൊരു ബഹുമത ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം സമൂഹം ആർജിക്കേണ്ട രാഷ്ട്രീയ സാക്ഷരത തലമുറകൾ അദ്ദേഹത്തിൽ നിന്നും പഠിക്കണം.
അദ്ദേഹം അങ്ങാടിപ്പുറത്ത് എനിക്ക് ഓർമ്മയുണ്ട്, അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൻ്റെ കവാടത്തിന് ഒരിക്കൽ പെട്ടെന്ന് അഗ്നിബാധയുണ്ടായി.
എല്ലാവരും അവിടെ ഓടിയെത്തി. അദ്ദേഹം ആഹ്വാനം ചെയ്തു അടുത്തുള്ള പള്ളികളിലും പ്രദേശത്തുമുള്ള മുസ്ലിം സഹോദരങ്ങളോട് ആ അഗ്നി കെടുത്തുന്നതിന് വേണ്ടി ഉടൻ അവിടെ ഓടിയെത്തണമെന്ന്. നിമിഷങ്ങൾക്കകം ശിഹാബ് തങ്ങളും അതിന്റെ തൊട്ടടുത്ത് എവിടെയോ ഉണ്ടായിരുന്നു ഒരു പരിപാടി, അദ്ദേഹവും അവിടെ ഓടി വന്ന് ആ ക്ഷേത്രത്തിന് സംഭവിച്ചിട്ടുള്ള നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹവും അവരോടൊപ്പം നിന്നു എന്നുള്ളത് എങ്ങനെയാണ് മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്ഷേത്രമായാലും പള്ളിയായാലും എല്ലാത്തിനും ഒരേപോലെ കാണാൻ, അത് ഓരോ വിഭാഗങ്ങളുടെയും ആരാധന ആലയങ്ങളാണ് എന്ന അർത്ഥത്തിൽ അവയൊക്കെ എങ്ങനെ പരിപാലിക്കപ്പെടണമെന്ന് എപ്പോഴും ആലോചിച്ചിട്ടുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം.
സാമ്രാജ്യത്വ അധിനിവേശത്തിന്റെ കാലത്ത് രാജിയാകാത്ത പോരാട്ടങ്ങൾ കൊണ്ട് തന്റെ കാലത്തെ ചടുലമാക്കിയ ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ പോലെയുള്ള പോരാളികളുടെ അനുഭവം തങ്ങൾക്ക് ഉണ്ട്. എന്നാൽ